अयि गिरिनन्दिनि नन्दितमेधिनि विश्वविनोदिनि नन्द
പുറവൂർ ശ്രീ എടക്കണമ്പേത്ത് ഭഗവതി ക്ഷേത്രം ശ്രീ എടക്കണമ്പേത്ത് ഭഗവതി അമ്മയുടെ ഇരുപതാമത് പ്രതിഷ്ഠാദിനാഘോഷവും കളിയാട്ട മഹോത്സവവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി രണ്ട് ഞായറാഴ്ച മുതൽ ഫെബ്രുവരി ഏഴ് വെള്ളിയാഴ്ച വരെ പൂർവാധികം ഭംഗിയായി നടത്തപ്പെടുകയാണ്.
कुटुम्बिनि भूरि कृते जय
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി മൂന്ന് മകരം ഇരുപത് തിങ്കളാഴ്ച പകൽ ഒൻപത് മുപ്പത്തിയഞ്ചിനും പതിനൊന്ന് മുപ്പത്തിയഞ്ചിനും മധ്യേയുള്ള രേവതി നക്ഷത്രത്തിൽ മീനം രാശിയിലുള്ള ശുഭമുഹൂർത്തത്തിൽ ക്ഷേത്രം തന്ത്രി തെക്കേ കോറമംഗലം ഇല്ലത്ത് ബ്രഹ്മശ്രീ ദാമോദരൻ നമ്പൂതിരി വയനാട്ടുകുലവൻ ദേവപ്രതിഷ്ഠ നടത്തും.
वर्षिणि दुर्धरधर्षिणि दुर्मुखमर्षिणि हर्षर
ഫെബ്രുവരി അഞ്ച് ബുധനാഴ്ച പുറവൂർ ശ്രീ ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിക്കുന്ന നയനമനോഹരമായ കലവറ നിറക്കൽ ഘോഷയാത്ര. ആറു മുപ്പതിന് നടക്കുന്ന സാംസ്കാരിക സദസ്സ് ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി വിക്രമരാജന്റെ അധ്യക്ഷതയിൽ എഴുത്തുകാരി ശ്രീമതി പ്രേമജ ഹരീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിക്കും. രാത്രി എട്ട് മണിക്ക് സബര്യ നൃത്തവിദ്യാലയം കുടുക്കിമെട്ടയുടെയും ദേശവാസികളുടെയും വിവിധ കലാപരിപാടികൾ.
अयि जगदम्ब मदम्ब कदम्ब वन
ഫെബ്രുവരി ഏഴ് വെള്ളിയാഴ്ച ഉത്സവാഘോഷത്തിന്റെ ആറാം ദിവസം പുലർച്ചെ മൂന്ന് മുപ്പതിന് ഗുളികൻ ദൈവത്തിന്റെ പുറപ്പാട്, നാല് മുപ്പതിന് ഗുരുദൈവത്തിന്റെ പുറപ്പാട്, അഞ്ചു മണിക്ക് വയനാട്ടുകുലവൻ ദൈവത്തിന്റെ പുറപ്പാട്, രാവിലെ ഏഴ് മണിക്ക് ശാസ്തപ്പൻ ദൈവത്തിന്റെ പുറപ്പാട്, എട്ട് മണിക്ക് ഭൈരവൻ ദൈവത്തിന്റെ പുറപ്പാട്, ഒൻപത് മണിക്ക് എടക്കണമ്പേത്ത് ഭഗവതിയമ്മയുടെ തിരുമുടി നിവരൽ, തുടർന്ന് ദേവീദേവന്മാരുടെ കൂടിയാട്ടം, ഉച്ചയ്ക്ക് കളിയാമ്പള്ളിയോടെ ഉത്സവ സമാപനം. ഉത്സവത്തോടനുബന്ധിച്ച് ദിവസവും ഉച്ചയ്ക്കും രാത്രിയും പ്രസാദ സദ്യ ഉണ്ടായിരിക്കുന്നതാണ്.
अयि शतखण्ड विखण्डित रुण्ड वितुण्डित
ഭക്തജനങ്ങളെ, ശ്രീ എടക്കണമ്പേത്ത് ഭഗവതിയമ്മയുടെ ഇരുപതാമത് പ്രതിഷ്ഠാദിനാഘോഷവും കളിയാട്ട മഹോത്സവവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി രണ്ട് ഞായറാഴ്ച മുതൽ ഫെബ്രുവരി ഏഴ് വെള്ളിയാഴ്ച വരെ മകരം പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെ പൂർവാധികം ഭംഗിയായി നടത്തപ്പെടുകയാണ്. മുഴുവൻ ഭക്തജനങ്ങളെയും ഉത്സവാഘോഷത്തിലേക്ക്, കളിയാട്ട മഹോത്സവത്തിലേക്ക് ഭക്തിയാദരപൂർവ്വം ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
रम्यकपर्दिनि शैलसुते।